നമ്മളിന്ന് കുറച്ച് കാന്താരി മുളക് ഇറക്കാൻ വന്നതാട്ടോ. ഇവിടെയൊക്കെ നിറയെ ഇവിടെ ഒരുപാട് കാന്താരി മുളക് മരമുണ്ട് കേട്ടോ. പക്ഷെ ഇതിനൊക്കെ ഒരു കേട് വന്നിട്ട് പിന്നെ ഉണ്ടാവണില്ല. നമ്മൾ പല മരുന്നൊക്കെ പ്രയോഗിച്ച് നോക്കി, പാത്രം മറിഞ്ഞു. പല മരുന്നും പ്രയോഗിച്ചിട്ട് നമ്മൾ ഒന്നും ശരിയാവണില്ല കേട്ടോ. നിറയെ പിന്നെ ഒരു മുളക് ഉണ്ടെങ്കിലും ഒരു പ്രശ്നം ഈ ഒരു തുരുമ്പിക്കണ ഒരു കേടാണ് ഇതിന് കേട്ടോ. ഇതിന് നിറയെ പിന്നെ മുളകുണ്ട്, ചെറിയ ചെറിയ മുളകുകളാണ്. ഇതൊക്കെ കേടാണ്, വന്നിട്ട് കേട് വന്നിട്ടുണ്ട്. ഈ എല്ലാ മരത്തുമ്മലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആവശ്യം നടന്നാൽ മതിയല്ലോ, ആവശ്യത്തിൻ്റെ അപ്പുറത്തേക്കില്ല എന്നുള്ളൂ. ഒരുപാട് പിന്നെ മരങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ അതൊക്കെ പിന്നെ ഇതിമേലൊക്കെ ഒന്നുമിലൊന്നും രണ്ടും ഒക്കെ ഉള്ളൂ. ഇതൊക്കെ നിറയെ കായ്ച്ചിന്നാണ്, ഒരുപാട് കായ ഉണ്ടായിരുന്നു. അതൊക്കെ പറ്റ പോയിട്ടോ. അപ്പം നമ്മളൊരു വീട്ടിലത്തെ ആവശ്യം ഇങ്ങനെ നടക്കുന്നല്ലാതെ വേറെ നമുക്കത് അച്ചാറിടാനോ അങ്ങനത്തെ ഇതിനൊന്നുമില്ല. നമ്മൾ കൂടുതലുണ്ടാകുമ്പോൾ അത് അച്ചാറിടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അച്ചാറിടാനൊന്നും ഇപ്പം ഇല്ല സാധനം. ഒക്കെ ഇതിൻ്റെ ഈ ഒരു ഇലയൊക്കെ ഇങ്ങനെ ഒരു കേട് വന്നിട്ട് കണ്ടില്ലേ, ഈ ഇലക്ക് ഈ കേട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്മേലുണ്ടാവാൻ പാടാണ് കേട്ടോ. അത്ര പെട്ടെന്നൊന്നും അത് ശരിയായിരിക്കില്ല. ഇനിയിപ്പോൾ നല്ല വെയിൽ വന്നെങ്കിലാണ് ആ കേട് പോവുള്ളൂ. ഇനി ഈ മരത്തുമ്മ മുളകുണ്ട്, പക്ഷേ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയ മുളകാട്ടോ. ഈ ഒരു സാധാ ഒരു ചീനമുളകിൻ്റെ ഒരു മൂന്നിലൊരു വലിപ്പമുള്ളൂ. ഇതിന്മേ ഇതിൻ്റെത് പറിച്ചെടുക്കൽ തന്നെ ഒരു പാടാണ്. നല്ല പണി പെടണം. ചെറിയ ചെറിയ എത്ര പറിച്ചാലും ഒരു പിടിയാവില്ല കേട്ടോ. അത്ര ചെറിയ മുളകുകളാണ്. ഞാൻ കാണിച്ചു തരാം, അതുണ്ടല്ലേ, ചെറിയ മുളകാണിത്. പിന്നെ ഈ കാന്താരി മുളകിനൊരു ഗുണമുണ്ട് കേട്ടോ. ഷുഗറുള്ള ആൾക്കാർ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറിൻ്റെ ലെവല് താഴ്ന്നു വരുന്നിങ്ങനെ പറഞ്ഞു കേട്ടത് ടെസ്റ്റ് ചെയ്ത് നോക്കണം അത്, എന്നാലന്നെ അറിയുള്ളൂ. ഇതിൻ്റെ ഷുഗറുള്ള ആൾക്കാരിത് നല്ലോണം കഴിക്കണത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ അച്ചാറിട്ടിട്ടോ എങ്ങനെയൊക്കെ കഴിക്കാം, അല്ലാതെ നേരിട്ടിപ്പോൾ കാന്താരി മുളക് എങ്ങനെയാലും കഴിക്കാൻ പറ്റില്ല, ഭയങ്കര എരിവാണല്ലോ. അപ്പോൾ അച്ചാറിട്ട് ആയിരിക്കും കഴിക്കണതെന്ന് കരുതുന്നു. ഏതായാലും അത് കഴിച്ച ആൾക്കാരോട് തന്നെ ചോദിക്കേണ്ടി വരും. ഇതിന് ഈ മുളകിമലും പിന്നെയും കുറച്ച് മുളകുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ മരത്തുമെന്നും നമുക്ക് കുറേശ്ശെ ഇങ്ങനെ പറിച്ചാൽ നമ്മളെ ആവശ്യത്തിന് ഇങ്ങനെ കിട്ടും കേട്ടോ. കണ്ടില്ലേ? ഇനി കാന്താരി ഒരു പ്രത്യേകത, ഏത് കാലത്തും എപ്പോൾ വന്നാലും ഒരു മരത്തുമെന്നൊരു 10 എണ്ണമെങ്കിലും കിട്ടും കേട്ടോ. അതാണ് ഈ കാന്താരീൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഇതെല്ലാ മരത്തുമെന്നും പറിച്ചിട്ട് ഇത്ര കിട്ടിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ നടന്നിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ എല്ലാ മരത്തുമ്മലും കുറേശ്ശൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വേറെയും മറ്റു ദിവസം നാളെ മറ്റന്നാളൊക്കെ വേണ്ടി വന്നാൽ പിന്നെ പറിക്കാമല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് അവിടെ നിർത്തുകയാണ് കേട്ടോ. നാളെ പൂ കിട്ടിയെന്നൊരു മത്തനെ ഞാൻ കാണിച്ചിരുന്നല്ലോ. അതിപ്പോൾ ഇത്ര വലുപ്പമായി കേട്ടോ. ഇതുണ്ടല്ലേ, അത് ഇത്ര വലുപ്പമായിട്ടുണ്ട്. നല്ല മഞ്ഞ കളർ മത്തനാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു മഞ്ഞ കളറ് മത്തൻ ഉണ്ടാവണുണ്ടെന്ന്. അപ്പോൾ ഇപ്പം മഞ്ഞ കളർ മത്തൻ കാണാത്തവർക്ക് ആണിത്. ആ മത്തൻ നല്ല കാ പിടിക്കണ മത്തനാണ് കേട്ടോ. പിന്നെ ഇവിടെ റോസ് ഉണ്ട് കേട്ടോ. റോസ് മത്തന് നല്ല ഒരു പുതിയൊരു മോഡലാണ്. മോഡലല്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതല്ല, നമ്മൾ ഇവിടെ ഉണ്ടാക്കി തുടങ്ങിയിട്ട് കൃഷി ചെയ്തത് ആദ്യമായിട്ടാണത് കേട്ടോ. ഇവിടെ ഒരു മത്തനുണ്ട്, കണ്ടില്ലേ, ഇവിടെ ഒന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒന്നുണ്ട്, അതിൻ്റെ ആ തലയിലും അവിടെ അപ്പുറത്തായ്മലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു റിസൾട്ട് തരുന്ന ഒരു മത്തൻ തന്നെയാണത്. പിന്നെ ഇവിടെ വഴുതനങ്ങ പിന്നെ നീല കളറാണ് ഇത്, കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവണുള്ളത്. പിന്നെ അത് കാണുന്നുണ്ടോ? അത് ചെറിയ ചെറിയ വഴുതനങ്ങയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിലൊക്കെ ഇപ്പോൾ കായ പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അപ്പുറത്ത് ഇവിടെ ഇതിലൊക്കെ ഇതൊരു ചെറിയ വഴുതനങ്ങ, വലിയ നീളം വെക്കാത്ത വഴുതനങ്ങയാണ്. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ വിളവെടുത്തതാണ് കേട്ടോ. നമ്മളാ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് വിളവെടുത്താണ് കാന്താരി മുളക്, പിന്നെ അതുപോലെ തന്നെ കയ്പ്പക്ക. കയ്പ്പക്ക നമ്മൾ നല്ല കയ്പ്പക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് നമ്മൾ പിന്നെ അയൽവാസികൾക്കും എല്ലാവർക്കും കൊടുത്താലും ബാക്കി തന്നെയാണ്. നമ്മളടുത്ത് അത്ര പിന്നെ കയ്പ്പക്ക ഉണ്ടായിട്ടുണ്ട് ഇത്. പിന്നെ നമ്മളെ വെണ്ടക്കയാണ് കേട്ടോ. വെണ്ടക്ക ഇത് ഏകദേശം ഇതിൻ്റെ കാലാവധിയൊക്കെ തീർന്നിട്ടോ. നമ്മൾ കാലാവധി തീർന്നിട്ടുണ്ട്. കാലാവധി തീർന്നാൽ നമ്മളിപ്പോൾ അത് കളയണില്ല കേട്ടോ. ഇനി നമ്മൾ കുറച്ച് തൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാവുന്നതോട് കൂടിയേ നമ്മളിത് കളയുള്ളൂ. ഇവിടെ ഇടയ്ക്ക് ഓരോന്നോ രണ്ടോ നമ്മളെ കറിക്കുള്ളത് ഇങ്ങനെ ഇവന്ന് ഓരോന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് കളയണില്ല. പിന്നെ ഇവിടെ അത് മണിത്തക്കാളി കേട്ടോ, ചെറിയ തക്കാളിയാണ് കേട്ടോ. ഒരു കോട്ടിൻ്റെ അത്ര വലിപ്പമുള്ളൂ. ഇത് നല്ല കാപ്പിടുത്തുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വെറുതെ പച്ച സലാഡിലൊക്കെ ഉപയോഗിക്കാം, പച്ച കഴിക്കും ചെയ്യാം. പിന്നെ ഇവിടെ വലിയ തക്കാളി ഉണ്ട്. ഇതിലൊക്കെ തക്കാളി നല്ല കായ്ക്കണുണ്ട് കേട്ടോ. ഉണ്ടല്ലേ ഇവിടെ ഇതൊക്കെ തക്കാളിയാണ്. ഇതുണ്ട്, അത് വലിയ തക്കാളിയാണ് കേട്ടോ. ഇത് പഴുത്തിട്ടുണ്ട്. പിന്നെ ഒരു നീണ്ട സൈസ് തക്കാളിയാണ് ഇതിന്മേലുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ പഴുത്തിങ്ങനെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതൊക്കെ പിന്നെ നമ്മളാവശ്യത്തിനുള്ളൊരു ഇതിങ്ങനെ കിട്ടുന്നുള്ളൂ, അല്ലാതെ കൂടുതൽ നമ്മളെ കറിക്ക് ആവശ്യത്തിനുള്ള തക്കാളി ഇങ്ങനെ ആദ്യം വന്ന് കിട്ടുന്നുള്ളൂ കേട്ടോ, അല്ലാതെ കൂടുതലൊന്നുമില്ല. അപ്പോൾ അവിടെയുള്ള വെണ്ടക്ക നമ്മൾ പറിച്ച് കളയാത്തതിൻ്റെ ഉദ്ദേശം എന്താണെന്നോ, നമ്മളിവിടെ വെണ്ടക്ക നട്ടിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇവിടെ ഒന്നുണ്ട്. ഇവിടെ ഇത് പോയിട്ട് വേറെ നട്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്, ഇതും പോയിട്ട് നട്ടതാണ്. പിന്നെ ഇവിടെ ഉണ്ട്. നമ്മളിത് കായ തുടങ്ങുമ്പോഴാണ് നമ്മൾ മറ്റേത് കളയുള്ളൂ കേട്ടോ. അപ്പം തന്നെ അത് കളഞ്ഞാൽ പിന്നെ നമുക്ക് വെണ്ടക്ക നമ്മളെ ആവശ്യത്തിന് പിന്നെ വാങ്ങേണ്ടി വരില്ലേ. അപ്പോൾ അതങ്ങനെ നിലനിർത്തിയതാണത്. നമ്മളെ കയ്പ്പക്ക ഒന്ന് നട്ടിട്ടുണ്ട്, ഒരു വെണ്ടക്കയുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു വെണ്ട കയ്പ്പക്കൻ്റെ കാലാവധി ഇങ്ങനെ തീരുന്നതിനനുസരിച്ച് നമ്മൾ പിന്നെ വേറെ നട്ടു കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇത് തക്കാളി, അവിടുത്തെ തക്കാളി ഇങ്ങനെ പിന്നെ കായ തീരുമ്പോൾ തന്നെ നമ്മളിത് ഇവിടെ കായ തുടങ്ങും കേട്ടോ. അങ്ങനെയാണിത് നമ്മൾ ചെയ്യണത്. നമ്മൾ ഒരുപാട് അങ്ങോട്ട് നട്ട് ഉണ്ടാക്കണില്ല, നമ്മളെ ആവശ്യത്തിന് കൂടുതൽ നമ്മളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. നമ്മളെ ആവശ്യത്തിന് നടക്കണം എന്നുള്ളൂ, അല്ലാതെ കുറേ ഉണ്ടാക്കണമൊന്നുമില്ല. നമ്മൾ പിന്നെ ഇവിടെ ഇഞ്ചി ഉണ്ട്, ഇതൊക്കെ ഇവിടെ തക്കാളി, ഇതൊക്കെ ആ തക്കാളിൻ്റെ കാലാവധി കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവും. ഇത് കുമ്പളങ്ങയാണ് കേട്ടോ. ഇതൊരു വലിയ വലിപ്പം ഉണ്ടാവില്ല, ഏറിയ ഒരു 3/4 കിലോ 1 കിലോൻ്റെ അടുത്ത്, അതിലേറെ വലുതാകാത്തൊരു കുമ്പളങ്ങയാണിത്. ഇത് മധുരക്കിഴങ്ങാണ് കേട്ടോ. നമ്മളെ കയ്പ്പക്ക അവിടെയാണ്. കയ്പ്പക്കൻ്റെ കാലാവധി ഏകദേശമൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു വാളനമരയാണ് കേട്ടോ. വലിയ വലിപ്പം ഉണ്ടാവും അമര, ഒരു അമരക്ക നല്ല വലിപ്പം ഉണ്ടാവും ഇത്. ഇത് പിന്നെ ഏകദേശം ഒരു മുളം വലിപ്പമുള്ള ഇത് അമരക്ക നമുക്ക് ഉപ്പേരിയൊക്കെ വെക്കാൻ പറ്റിയ ഒരു അമരക്കയാണ്. ഇത് കുറേ നല്ല പടർന്നിട്ടാണ് ഇത് കായ തുടങ്ങുക കേട്ടോ. കായ തുടങ്ങിയാൽ പിന്നെ നിൽക്കാതെ ഒരുപാട് കായകളുണ്ടാവും.
പിന്നെ ഇവിടെ റോസ് ഉണ്ട് കേട്ടോ. റോസ് നമ്മളിവിടെ നിലത്ത് കുഴിച്ചിട്ടതാണിത്. നിലത്ത് കുഴിച്ചിടുമ്പോൾ പറഞ്ഞാൽ അത് പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. അതിൻ്റെ ആവാസ വ്യവസ്ഥേൻ്റെ അതുകൊണ്ടാവും പെട്ടെന്ന് നമ്മൾ ചട്ടിയിൽ പിന്നെ കവറിലൊക്കെ വെക്കണക്കാട്ടിലും എളുപ്പം നമുക്ക് വേര് പിടിച്ചങ്ങനെ നിലത്ത് നട്ടിട്ടുണ്ടെങ്കിലാണ് അങ്ങനെ പെട്ടെന്ന് പൂവാവും. കണ്ടില്ലേ, ഇതിന്മേ ഒരു നല്ല റോസ് കളറാണ് കേട്ടോ. പിന്നെ അവിടെ മൊട്ടുകളും ഉണ്ട്. ഇത് കഞ്ഞിക്കൂർക്കയാണ് കേട്ടോ. ഈ നമുക്ക് ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതേമാതിരി തന്നെ ജലദോഷം ഉണ്ടാകുമ്പോൾ അതിൽ പിന്നെ ഇഞ്ചി, പിന്നെ കരിഞ്ജീരകം, പിന്നെ കുറച്ച് പിന്നെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഈ തുളസിൻ്റെ ഇതുണ്ട്, തുളസിയാണിത്, തുളസിൻ്റെ ഇല അതൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജലദോഷം, കഫക്കെട്ട്, കുരൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഈ പച്ചക്കറി നമ്മൾ പച്ചക്കറിയൊക്കെ ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ് ഈ പച്ചക്കറി ചെടികളൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നത്. ഇതുണ്ട്, ഇത് ഇന്ന് നമ്മൾ ചട്ടിക്ക് പുതിയതായിട്ട് മാറ്റിയതാണ് കേട്ടോ. ഒരു ഇലച്ചെടിയാണിത്. നല്ല ഭംഗിയാണ് ഈ കാരണം ഇത് നല്ല ഇതിൻ്റെ ഈ ഇലക്കൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇതിങ്ങനെ നല്ല സ്പ്രിങ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഇത് ഏകദേശം ഒരു അര മീറ്ററോളം വലുപ്പമുണ്ട് കേട്ടോ. ഇത് പിന്നെ കണ്ടാൽ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഇത് പിന്നെ നല്ലൊരു പല ഇലയും പല കളറാണ് കേട്ടോ. ഇതിന്മേൽ ചുവപ്പ് കളറുണ്ടല്ലേ, അതുപോലെ തന്നെ പിന്നെ ഇത് പച്ച ഇല ഇങ്ങനെ തളിര് വരുമ്പോൾ തന്നെ പച്ച കളറായി കാരണം. അപ്പോൾ നമ്മളത് മാറ്റിയിട്ടിത് നനച്ചിട്ടില്ല കേട്ടോ. ഇന്ന് രാവിലെ മാറ്റിയതാണ്. ഇപ്പോൾ നേരം ഒരു 3 മണിയായി. പിന്നെ കവറിൽ വേര് പിടിപ്പിച്ചിട്ടാണ് നമ്മളിത് നട്ടത് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ വേറെ ഒരു നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഞാനിതിൻ്റെ മുൻപ് കാണിച്ചു തന്നതാണ്. നമ്മൾ പിന്നെ അപ്പുറത്ത് അതിൻ്റെ റോസിൻ്റെ ഒരു ചെടിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയാണ് ഈ ഇലച്ചെടി മഞ്ഞ കേട്ടോ. നമുക്ക് എപ്പോഴും ഈ ഇലച്ചെടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു നമ്മളെ ഗാർഡൻ എപ്പോഴും ഒരു പൂവിട്ട് നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് തരാം കേട്ടോ. ഈ ഇലച്ചെടി ഇങ്ങനെ ഇലച്ചെടി നമ്മൾ പിന്നെ ഈ നമ്മളെ മുറ്റമൊക്കെ ഇങ്ങനെ എപ്പോഴും പൂവിട്ട് നിൽക്കണ ഒരു ഇതായിക്കാരം നമുക്ക് ഇലച്ചെടി നമുക്ക് തരണത്. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ വലിയ ചട്ടിയിൽ ഇത് വെച്ച് നമ്മൾ വെയിൽ കൊള്ളുന്നിടത്താണ് ഇത് വെക്കണത് കേട്ടോ. അല്ലാതെ തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഈ ഇലൻ്റെ കളറ് കിട്ടൂല. അപ്പോൾ ഒരു പച്ച കളറായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല വെയിൽ കൊള്ളുന്നിടത്താണ് നമ്മളിത് വെക്കേണ്ടത്. വലിയ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഉയരം വെക്കും കേട്ടോ. നമുക്കത് പിന്നെ അതിന് അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഇതുണ്ടല്ലേ, ഇതൊക്കെ നല്ല ഇല വലിപ്പമുണ്ട് കേട്ടോ. പല കളറുണ്ട്. ഇത് രണ്ട് പിന്നെ ഇതാണ് വെച്ചിട്ടുള്ളത് ഞാനിതിൽ കേട്ടോ. രണ്ട് തണ്ടാണ് ഇതിൻ്റെ വെച്ചിട്ടുള്ളത്. രണ്ടും വേര് പിടിപ്പിച്ചാണ് വെച്ചത്. കവറിൽ വേര് പിടിപ്പിച്ചിട്ട് പിന്നെ ചട്ടിക്ക് മാറ്റുക ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നല്ലൊരു റെഡ് കളറാവും ഇതിൻ്റെ ഇല കേട്ടോ. ഇത് പിന്നെ നല്ല നല്ല കടും റെഡാണ് ഇതിൻ്റെ ഇല വരുന്നത്. നല്ല വെയിൽ കിട്ടുന്നിടത്താണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്കെപ്പോഴും ഈ ഇലച്ചെടികൾ ഇങ്ങനെ ഒരുപാടുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഇലച്ചെടീൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൂവുള്ള ചെടികളും റോസ് അങ്ങനത്തെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല അങ്ങോട്ട് ഉയർന്ന് പൊങ്ങി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെ മുറ്റം എപ്പോഴും പൂവിട്ട് നിൽക്കണ മാതിരിയായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ചെടി, ഇതൊരു ഇലച്ചെടിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ പിന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുകയാണെങ്കിലും ഒന്നായിട്ടിങ്ങനെ ഇതിങ്ങനെ നിൽക്കുമ്പോൾ പല വർണ്ണത്തിലുള്ള പിന്നെ ചെടികളായിട്ടാണ് നമുക്ക് തോന്നുക കേട്ടോ.